അപ്പോൾ കൂട്ടുകാരെ, വിഴിഞ്ഞത്തെ ഹാർബറിൽ ഉള്ള ആൾക്കാർക്ക് ഇവിടെ പാരയെ കാരണം ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ വന്ന് പിടിച്ച് മാറ്റാൻ വേണ്ടി വന്നതാണ്. നമ്മളെ അവസ്ഥ കണ്ടല്ലോ, ആയിരിക്കുന്നു, ഒരു രക്ഷയില്ല. കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് തോളിൻ്റെ പൂട്ടെല്ലാം പോയി. നമ്മൾ ഹാർബറിൻ്റെ സൈഡിലാണുള്ളത്. അത്യാവശ്യം നല്ല വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്, കയറ്, കമ്പ്. അവസാനം ചൂണ്ടയിട്ട് തളർന്ന് നമ്മൾ ഹാർബറിൽ വന്ന് മീൻ വാങ്ങാനുള്ള പ്ലാനാണ്. അല്ലാതെ വേറെ വകുപ്പില്ല. മീനില്ലാതെ വീട്ടിൽ പോകാൻ പറ്റൂല. ന്യൂ ഇയർ അല്ലേ, എന്തെങ്കിലും മീൻ വാങ്ങിക്കൊണ്ട് പോകണം. പല കളറിലെ മീനുണ്ട് കേട്ടോ. ഇത് പുന്നാര മീനുണ്ട്, ഇതിൻ്റെ പേര് സന്തോഷമുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കറുണ്ട്, രാഹുൽ ദ്രാവിഡുണ്ട്. ഇത് ഒലോങ്ക, ഇത് ക്ലാത്തി ജോർജ്. അടുത്ത് നമ്മൾ ചെങ്കലവ മീനാണ് കാണുന്നത് കേട്ടോ. അതാ നമ്മളെ ഞവര മീനാണ് കേട്ടോ. ഞവര മീനാണ് കേട്ടോ ലേലം വിളിക്കുന്നത്. ഇതാ സഞ്ചിയിൽ പുള്ളിക്കാരെടുക്കുന്നത് കല്ലം കണവയാണ് കേട്ടോ. ഇത് കല്ലം കണവയെന്ന് പറയും. നല്ല കിടിലൻ സാധനം കൊണ്ടുപോകുന്നുണ്ട്. ഇത്രയും ഞവരയുണ്ട്. 2500 രൂപയ്ക്ക് സെയിലായത്. ഇത്രയും ഞവര 2500 രൂപയ്ക്കാണ് സെയിലായത് കേട്ടോ. ഇനി അടുത്ത് വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് കൊക്കിറച്ചി ആയാലോ? കൊക്കെങ്കിൽ കൊക്ക്. ഓക്കെ,
ഏരിയയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് പൊരിക്കാൻ.
അറിയാണ് വെട്ടം.
മഞ്ഞച്ചേരി മഞ്ഞച്ചേരി.
ഇത് പുന്നാര ഫിഷുണ്ട്, പിന്നെ പാരറ്റ് ഫിഷുണ്ട്, പിന്നെ ഇത് പേരറിഞ്ഞൂടാത്ത സാബു, ഷിബു, രംഗൻ എല്ലാം ഉണ്ട്. നമുക്ക് വാങ്ങാൻ പറ്റിയ മീനും ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ആകെ 3G ആയി. ഓക്കെ, ഈ കളർ കൊക്കിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഈ കളർ കൊക്ക് കാണുന്നത് കേട്ടോ.
അവസാനം നമ്മൾ അവിയൽ വെക്കാം, തേങ്ങാപ്പീര വെക്കാം. തേങ്ങ ഇട്ട് അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാരലിന്റെ കുഞ്ഞ് മേടിച്ചിട്ടുണ്ട്. നമ്മൾ പോയ കാര്യം ഒന്നും നടന്നില്ല. അതുകൊണ്ട് നമ്മൾ പഴങ്കഞ്ഞി കുടിച്ച് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, മീൻകറി, കരുവാട്, എല്ലാം ഉണ്ട്.